എലപ്പുള്ളിയിൽ ബ്രൂവറി നിർമ്മിക്കാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. കോടതി നിർദ്ദേശങ്ങളെയും ജനവികാരത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒയാസിസ് കമ്പനിയുടെ നീക്കം അനുവദിക്കില്ലെന്നാണ് എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതി പറയുന്നത്.
എലപ്പുള്ളി ആറാം വാർഡിലെ മണ്ണൂക്കാട് വാങ്ങിയ ഇരുപത്തിനാല് ഏക്കർ ഭൂമിയിൽ മൂന്നര ഏക്കറോളം ഭൂമിയാണ് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സമൂഹം ലഹരിക്കെതിരെ പോരാടുമ്പോൾ സർക്കാർ ബ്രൂവറിക്ക് വേണ്ടി വാദിക്കുന്നത് ജനങ്ങൾക്ക് അംഗീകരിക്കാനാകില്ല. കൂടുതൽ വിവരങ്ങളുമായി കെ സി ബി സി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ശ്രീ പ്രസാദ് കുരുവിള, അങ്ങേക്ക് ഞങ്ങളെ കേൾക്കാം എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് മദ്യവിരുദ്ധ ഗവൺമെന്റ് ആയിട്ടാണ് വന്നത്. ഇങ്ങ് ഒൻപത് വർഷം കഴിഞ്ഞ് വരുമ്പോൾ മദ്യത്തിന് വേണ്ടി വാക്ക് നൽകുന്ന ഒരു ഗവൺമെന്റായി അല്ലെങ്കിൽ മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഗവൺമെന്റായി മാറുകയാണോ? കാരണം ഇപ്പോൾ നമുക്കറിയാം, ബെവ്കോയിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കൂടുതൽ ബെവ്കോയിലേക്ക് വരുന്നതിന് വേണ്ടി കുപ്പി വാങ്ങുകയും കുപ്പി തിരിച്ചു കൊടുത്താൽ പൈസ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെയാണ് സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ മദ്യം വാങ്ങുന്നതിനും കുടിക്കുന്നതിനൊക്കെ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരായി മാറുകയാണോ ഇപ്പോൾ?
ഇത് സർക്കാരിന്റെ ഒരു ധാർഷ്ട്യത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഒരു പ്രദേശത്തെ ഭൂരിഭാഗം ജനങ്ങളും നല്ലൊരു ശതമാനം ജനങ്ങളും ഇതിനെ എതിർക്കുമ്പോ കുടിവെള്ളമില്ലാത്ത നാട്ടില് വെള്ളമടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയവുമായിട്ട് സർക്കാർ കടന്നു വരികയാണ്. നമുക്കറിയാം, അവിടുത്തെ പഞ്ചായത്ത് ഇതിനെതിരാ, പഞ്ചായത്തെതിരാ, അവിടെ സമുദായങ്ങളെതിരാ, രാഷ്ട്രീയ കക്ഷികളെതിരാ. പിന്നെ ആർക്കാണ് ഇത്ര ധാർഷ്ട്യം? ജനത്തെ മദ്യപിച്ച് മദ്യം കൊടുത്ത് കൊല്ലണം, അല്ലെ മദ്യം കൊടുത്ത് അവരുടെ ജീവനും അവരുടെ സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട സർക്കാർ മദ്യം കൊടുത്ത് മുന്നേറ്റം നടത്താനാണ് അവരുടെ തീരുമാനമെങ്കിൽ അതിനെ ശക്തമായിട്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി എതിർക്കുക തന്നെ ചെയ്യും. ഇപ്പൊ അവിടെ എത്രയോ സംഘടനകൾ ചേർന്ന് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊക്കക്കോളയുടെ ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട് എത്രമാത്രം വിപ്ലവ സമര വീര്യം ഉണ്ടായിരുന്നൊരു നാടാണത്. അതും ഈ വെള്ളം കുടിജല ജലം ഊറ്റി കുടിക്കുന്ന ഊറ്റി തീർക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ അവിടെ ജനങ്ങൾ അതിനെ എതിർത്ത്. ഇതുപോലെ തന്നെ ശക്തമായ സമരമാർഗങ്ങളിലേക്ക് ജനം കടന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിശ്ചയമായിട്ടും സർക്കാർ ഈ നീക്കത്തിൽ നിന്ന് മാറി നിൽക്കണം. തെരഞ്ഞെടുപ്പ് എടുക്കുക, തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ സർക്കാരിന് തന്നെ ക്ഷീണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് സർക്കാർ ചെന്ന് എത്തിക്കുന്നത്. ലാഭം കൊയ്യുക എന്നുള്ളതാണ്, എവിടെയും കമ്മീഷൻ അടിക്കുക എന്നൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഓരോ കാര്യങ്ങളും നടത്തുമ്പോൾ അതിന്റെ കമ്മീഷൻ പറ്റാനുള്ള തത്രപ്പാടിന്റെ ഫലമായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നത്. മനുഷ്യന്, മനുഷ്യ ശരീരത്തിന് യാതൊരു ഗുണവും കിട്ടാത്ത ഒരു കാര്യമാണ് ഈ മദ്യം എന്ന് പറയുന്നത്. അപ്പം അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടാത്ത, അവിടുത്തെ പഞ്ചായത്തിന് പോലും വേണ്ടാത്ത, അവിടുത്തെ ജനപ്രതിനിധികൾക്ക് വേണ്ടാത്ത, സമുദായങ്ങൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷികൾക്കോ സംഘടനകൾക്കോ ഒന്നും വേണ്ടാത്ത ഈ മദ്യത്തെ, മദ്യ ഫാക്ടറിയെ, ബ്രൂവറിയെ അവിടെ തന്നെ സ്ഥാപിക്കണമെന്ന് ഈ സർക്കാരിന് ഇത്ര ധാർഷ്ട്യം എന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ചോദിക്കുവാനുള്ളത്. ആർക്കും വേണ്ടാത്തൊരു കാര്യത്തിന് അവർ കൂടുതൽ താല്പര്യമെടുക്കുന്നുണ്ടെങ്കിൽ അതിനകത്തെന്തോ നിഗൂഢമായ കാര്യങ്ങളുണ്ട് എന്ന് ഇവിടെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. പല നിഗൂഢ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, പല നിഗൂഢതയും ഇപ്പം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മുമ്പോട്ട് നീങ്ങും. എല്ലാവിധ സംഘടനകളോടും ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും, പ്രതിഷേധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സർക്കാർ ഇതിൽ നിന്ന് പിന്നോക്കം പോയേ മതിയാവൂ. യാതൊരു കാരണവശാലും ഇവരെന്നാ പറഞ്ഞിരുന്നത് എന്താണ്? മദ്യത്തിന്റെ ലഭ്യതക്കുറവാണ് മയക്കുമരുന്നുകളുടെ വർധനവിന് കാരണമെന്ന് പറഞ്ഞിട്ട് മദ്യം യഥേഷ്ടം ഒഴുക്കിക്കുക ഒഴുക്കിക്കൊണ്ടിരിക്കുക, അതിനപ്പുറത്ത് മയക്കുമരുന്നുകളുടെ വ്യാപനം ഉണ്ടായിരിക്കുക. അപ്പം സർക്കാർ പറയുന്നതൊന്ന്, നടപ്പിൽ വരുത്തുന്നതൊന്ന്. ഒമ്പത് ഒമ്പതര വർഷങ്ങൾക്ക് മുമ്പ് ഇവര് അധികാരത്തിൽ വരുമ്പോ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്ത് പറഞ്ഞാന്നൊക്കെ എല്ലാ ജനങ്ങൾക്കും അറിയാം, എല്ലാ ജനങ്ങൾക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് പറയുന്നതൊന്ന്, പ്രകടന പത്രിക ഇറക്കുന്നൊന്ന്, അത് നടപ്പിൽ വരുത്തുന്ന മറ്റൊന്ന് എന്നുള്ള രീതിയിലേക്ക് കടന്നു പോകുമ്പോ അത് അപകടകരമായ കാര്യമാണ്. ഒരു തുള്ളി മദ്യമെന്ന് പറയുന്നത് ആയിരം തുള്ളി കണ്ണീരിന്റെ ഇതാണ്. അതുകൊണ്ട് നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ സഹോദരിമാരുടെ ജീവനെ വെച്ച് അവരുടെ കുടുംബങ്ങളെ തകർക്കാൻ ഏറ്റവും വലിയ സഹനത്തിന്റെ പ്രതീകമെന്ന് പറയുന്നത് ഈ മദ്യപന്റെ അമ്മ പെങ്ങന്മാരാണല്ലോ, സഹോദരിമാരാണല്ലോ. ഇതിനെ തകർക്കാൻ വേണ്ടി ഇവിടെ ഒരു വിഭാഗം ഭരണവർഗം ഇതിനുവേണ്ടി ഇറങ്ങിയാൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും, അത് യാതൊരു സംശയവുമില്ല.
ഇതിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാനുള്ള തീരുമാനമുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രതിഷേധ പരിപാടികൾ?
അതിനെക്കുറിച്ച് നമ്മൾ ഗൗരവമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ഉൾപ്പെടെയുള്ള സംഘടനകള് ഇതിനോട് ചേർന്ന് ഇപ്പോ അവിടെ അഭിനന്ദനായ ജോഷുവ പിതാവിന്റെ നേതൃത്വത്തിൽ അവിടെ സംഘടന രൂപം കൊണ്ടിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പാലക്കാട് രൂപതയിലെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയും ഒപ്പം സംസ്ഥാന സമിതിയും എല്ലാം ചേർന്ന് ഏതെല്ലാം വിധത്തിലാണ് ഇതിനെ തടയിടേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഗൗരവമായിട്ട് ചിന്തിക്കുന്നു. സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും, യാതൊരു സംശയവും വേണ്ട.
വളരെ നന്ദി ശ്രീ പ്രസാദ് കുരുവിള. കാരണം മദ്യം എന്ന് പറയുന്നത് അങ്ങ് പറഞ്ഞതുപോലെ ഒരു തുള്ളി മദ്യം എന്ന് പറയുന്നത് ആയിരം പേരുടെ കണ്ണീരാണ്. ആ കണ്ണീര് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മളുടെ തൊട്ട് അയൽവക്കങ്ങളിൽ നിന്ന് പോലും തുടച്ചു നീക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോഴാണ് സർക്കാർ വലിയൊരു പ്ലാന്റുമായിട്ട് വന്നിരിക്കുന്നത്. ആളുകളുടെ, അമ്മമാരുടെ, പെങ്ങന്മാരുടെ എല്ലാവരുടെയും കണ്ണുനീർ വീണ് കുതിരാനാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അവിടെ ഉള്ള ആളുകളിൽ നിന്ന് എല്ലാം തന്നെ ഉയരുന്നത്. എന്തായാലും ഇത്രയും നേരം ഞങ്ങളോട് സംസാരിച്ചതിന് വളരെ നന്ദി ശ്രീ പ്രസാദ് കുരുവിള.